അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള നല്ല മുളകിട്ട പുളിയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മത്തിക്കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ അതാ ചോറിൻ്റെ കൂടെ ആയാലും പൊറാട്ടൻ്റെ കൂടെയും ചപ്പാത്തിന്റെ എന്തിൻ്റെ കൂടെയും ഒരേപോലെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി mathi curry കേട്ടോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടാലോ. അതിനായിട്ട് ഇതാ ഞാൻ 2 വല്യുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരും. അങ്ങനെ ഇതാ ഞാനിതവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് 2 തക്കാളി, 2 പച്ചമുളക് ഇവെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് മത്തിട്ടോ, നല്ല നന്നാക്കി വൃത്തിയാക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും പൊട്ടി വരുമ്പോൾ നമുക്ക് 4 ഇല്ലി കറിവേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇതുണ്ടല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, വല്യുള്ളി ഇതൊക്കെ എല്ലാം ആ എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എല്ലാവരും മീൻകറി ഉണ്ടാക്കിയിട്ട് ഇതുവരെ റെഡിയാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് മീൻകറി തയ്യാറാക്കി നോക്കൂട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളിക്ക് നന്നായിട്ട് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളിക്ക് നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അതിനായിട്ട് ഇതാ 2 സ്പൂൺ കാശ്മീർ മുളക് പൊടിയും 1/2 സ്പൂണ് സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ആ പൊടികളെ കുത്തൊക്കെ മാറുന്ന വരെ ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്തെടുക്കണം. പുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ മീൻകറിയൊക്കെ തയ്യാറാക്കണതിന് മുന്നായിട്ട് പുളി വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ഇതിന് പൊതിർന്ന് വന്നോളും. അങ്ങനെ ദാ പുളീൻ്റെ വെള്ളം കൂടി ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ദാ പുളീൻ്റെ വെള്ളം ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു കയ്യിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ പുളീൻ്റെ വെള്ളം ഇതൊക്കെ പാടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടാണ് ഞാൻ അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ സാധാ പച്ചവെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമുക്ക് മീനിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിതാ കേക്ക് വൃത്തിയാക്കി കൊണ്ട് വെച്ച മത്തി ഉണ്ടല്ലോ, ചെറിയ കുഞ്ഞു മത്തി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വല്ലാതെ കയ്യിലുകൊണ്ട് ഇതാക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നങ്ങോട്ട് ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളെ മത്തിക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ mathi curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരൊക്കെ ബൈ, thank you.